ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ലൈവിൽ ഇപ്പൊ എന്താണ് നടക്കുന്നതെന്ന് നിങ്ങളെ പ്രേക്ഷകർക്ക് ഒരുപാട് ആകാംക്ഷയുണ്ടായി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ലൈവിൽ ഒരടി നടന്നു, ബിനിയും ആര്യനും തമ്മിൽ. ഫ്ലോർ ടീമിന്റെ ഒന്നും ചെയ്യുന്നില്ല, ഫ്ലോർ ടീം ഒന്നും ചെയ്യുന്നില്ലെന്നും പറഞ്ഞ് ബിനി അത് ചൂണ്ടിക്കാണിച്ച് ആ ആര്യനുമായിട്ട് ഇവരുടെ ടീമാണ് അവിടെ ഇത് ചെയ്യുന്നത്. ആര്യന്റെ ടീം എന്ന് പറഞ്ഞാൽ ആര്യൻ കൊണ്ടുനടക്കുന്ന ടീം. ജിസേലുണ്ട്, ഒലിവനുണ്ട്, റെന ഫാത്തിമ ഉണ്ട്, ആര്യനുണ്ട്. ഇവരാണ് ഫ്ലോർ ടീമിലുള്ളത്. ഇവർ ഒരു വക ചെയ്യുന്നത് നാല് ദിവസമായി ഒന്നും ചെയ്യുന്നില്ല. അത് ബിനി ചൂണ്ടിക്കാണിച്ച് അവിടെ പ്രശ്നവും വൻ അടിയും ഉണ്ടായി. ആര്യൻ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ശുദ്ധ പരാജയമെന്ന് ഞാൻ എനിക്ക് പറയാനുള്ളൂ. നിഷ്പക്ഷമായിട്ട് നിൽക്കണം ഒരു ക്യാപ്റ്റനായാൽ. പുള്ളി അതല്ല, പുള്ളി പുള്ളിയുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത് പലപ്പോഴും. അത് പറ്റിയാല നമ്മളൊരു ക്യാപ്റ്റൻ ആകുമ്പോൾ ആ ക്യാപ്റ്റൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന കേൾക്കണം, അത് എന്താണ് തെറ്റാണോ ശരിയാണോ എന്ന്, എന്നിട്ട് റിയാക്ട് ചെയ്യണം. ഇത് പുള്ളീനെ മറ്റുള്ള എന്ന് പറഞ്ഞാൽ ഫ്ലോർ ടീമിനെ സപ്പോർട്ട് ചെയ്ത രീതിയിലാണ്, അവരൊന്നും ചെയ്യുന്നില്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ആര്യനോട് പെരുമാറുന്നത്. പിന്നെ ഷാനവാസ് ആണെങ്കിൽ അനീഷിന്റെ പുറകെ ചൊറിഞ്ഞുകൊണ്ട് കോമാളിത്തരമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗിസേലിന്റെ പുറകെ നെവിൻ നടപ്പുണ്ട്. ഇതാണിപ്പം ലൈവിൽ നടക്കുന്നൊരു കാര്യം. അപ്പോൾ കൂടുതൽ അറിയാൻ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. Thank you, bye bye.